Hello everyone, U S M O Universal Science and Math Olympiad U S M ഒക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, അതിലെ കെമിസ്ട്രി സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Question number one, the table contains the result obtained when blue litmus paper were dipped in two liquids. Observe the table and identify the liquids. അതായത് നീല ലിറ്റ്മസ് പേപ്പറുകൾ രണ്ട് ദ്രാവകങ്ങളിൽ, രണ്ട് ലിക്വിഡ്സിൽ നമ്മൾ ഡിപ്പ് ചെയ്ത സമയത്ത് നമുക്ക് കിട്ടിയ രണ്ട് ഒബ്സർവേഷൻസ് ആണ് ഇവിടെ ടേബിൾ ചെയ്തിട്ടുള്ളത്. ഇത് നിരീക്ഷിച്ച് നമ്മൾ ദ്രാവകങ്ങളെ തിരിച്ചറിയണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നീല ലിറ്റ്മസ്, ബ്ലൂ ലിറ്റ്മസ് പേപ്പറാണ് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ബ്ലൂ ആണ് litmus paper. Blue litmus paper എന്താകും? ആസിഡ് മീഡിയത്തിൽ അത് റെഡ് ആയിട്ട് മാറും, അറിയാലോ. പിന്നെ ബേസിക് മീഡിയത്തിൽ എന്തായിരിക്കും? അത് ബ്ലൂ തന്നെയായിരിക്കും. ക്ലിയർ ആണോ? ഓക്കെ, ബേസിക് മീഡിയത്തിൽ ഇനി ന്യൂട്രൽ ആണെങ്കിലോ, മീഡിയം ന്യൂട്രൽ ആണെങ്കിലോ, ന്യൂട്രൽ ലിക്വിഡിലാണെങ്കിൽ അത് അതുപോലെ തന്നെ നിൽക്കും. എന്ന് പറഞ്ഞാൽ ഏതാണോ ബ്ലൂ ലിറ്റ്മസ് ആണെങ്കിൽ ബ്ലൂ ലിറ്റ്മസ് ആയി ആ ഒരു പേപ്പറിന് കളർ ചേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ ഒന്നാമത്തെ ലിക്വിഡിൽ, ഫസ്റ്റ് ലിക്വിഡിൽ അത് റെഡായി മാറിയിട്ടുണ്ട്. അതിൻ്റെ മീനിങ് എന്താണ്? ഫസ്റ്റത്തെ ലിക്വിഡ് ദ്രാവകം എന്ന് പറയുന്നത് എന്താണ്? അത് ആസിഡാണ് എന്നാണ്. അസിഡിക് നേച്ചറുള്ള കാര്യമാണ് ഒന്നാമത്തെ അസിഡിക് ആയിട്ടുള്ള ഒരു ദ്രാവകമാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. രണ്ടാമത്തേത് ബ്ലൂ ലിറ്റ്മസ് പേപ്പർ ഒരു മാറ്റം കൂടെ ബ്ലൂ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അത് രണ്ട് ചാൻസ് ഉണ്ട്. ഒന്നുകിൽ രണ്ടാമത്തെ ദ്രാവകം, രണ്ടാമത്തെ ലിക്വിഡ് എന്ന് പറയുന്നത് ഒന്നുകിൽ അത് ബേസ് ആകാം, അല്ലെങ്കിൽ ആൽക്കലി, ബേസ് നമ്മൾ ആൽക്കലി എന്ന് പറയാലോ അല്ലേ, അല്ലെങ്കിൽ അത് ബേസ് ആകാം, അല്ലെങ്കിൽ അത് ന്യൂട്രൽ ആവാം. ബേസ് ആകാം, ന്യൂട്രൽ, രണ്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഓപ്ഷൻ ഏതായിരിക്കും? ഫസ്റ്റത്തെ ഒന്നാമത്തത് അല്ലേ, liquid one is acid, liquid two is alkali or neutral. രണ്ടാമത്തത് ആൽക്കലി ആകാം അല്ലെങ്കിൽ ന്യൂട്രൽ ആകാം. അതാണ് ഏറ്റവും ഏറ്റവും സ്യൂട്ടബിൾ ആൻസർ. ഇവിടെ liquid one as acid, liquid two is neutral എന്ന് പറയുന്നത് ശരിയല്ല. Liquid one is acid, liquid two is alkali base, അത് മാത്രമാണെന്ന് പറയുന്നത് എന്തല്ല, ശരിയല്ല. ഇതിൽ ഏറ്റവും മോസ്റ്റ് സ്യൂട്ടബിൾ ആൻസർ എന്താണ്? ആൽക്കലി ആകാം, ന്യൂട്രൽ ആകാം എന്നാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. ഒറ്റയടിക്ക് ചിലപ്പോൾ ഇത് എഴുതാനുള്ള ചാൻസ് ഉണ്ട്, അത് ശരിയല്ല. ക്ലിയർ സംഭവം ഒക്കെ അല്ലേ? റൈറ്റ്. അടുത്ത question, turmeric powder shows red colour in vinegar solution. ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് വേണ്ട കേട്ടോ, സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയത് പറയണം. അപ്പോൾ മഞ്ഞൾപ്പൊടി അത് റെഡ് കളർ കാണിക്കുന്നു വിനെഗർ സൊല്യൂഷൻ. വിനെഗർ സൊല്യൂഷൻ എന്താണ് നമുക്കറിയാമല്ലോ. വിനെഗർ സൊല്യൂഷൻ ആണെങ്കിൽ ആസിഡിക് ആണ് അല്ലേ, അസറ്റിക് ആസിഡ് ആണ് വിനാഗിരി.
Phenolphthalein cannot make any colour colour in soap solution. Soap solution എന്തായിരിക്കും? അത് ബേസിക് സൊല്യൂഷൻ ആണ്, ആൽക്കലി സൊല്യൂഷൻ ആണ്, ആക്ച്വലി ബേസിക് മീഡിയം ആണ് ഉണ്ടാവുക. അപ്പോൾ ഫിനോഫ്തലീൻ ഫിനോഫ്തലീൻ എന്ന് പറയുന്നത് ഒരു ചേഞ്ചും കളർ ചേഞ്ചും കാണിക്കുന്നില്ല ബേസിക് മീഡിയത്തിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. Antacid is the substance which increase the acidity in stomach. Antacid നമ്മൾ യൂസ് ചെയ്യുന്നത് സ്റ്റൊമക്കിലെ നമ്മൾ ആമാശയത്തിലെ പിന്നെ അസിഡിറ്റി അമ്ലത്വം കൂട്ടാനാണ് എന്ന് പറയുന്നുണ്ട്. Slaked lime is used to reduce acidity of soil in agriculture field. കൃഷി ചെയ്യുമ്പോൾ നമ്മൾ സ്ലൈക്കൻ ലൈം നമ്മൾ പിന്നെ കുമ്മായം ഉപയോഗിക്കുന്നുണ്ട്. അതെന്തിനാണ്? അത് അതിൻ്റെ മണ്ണിൻ്റെ അസിഡിറ്റി കുറക്കാനാണ് എന്നാണ് പറയുന്നത്. ഇതിലേതാണ് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഉള്ളതെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഇതിലേറ്റവും നിങ്ങൾക്ക് ഒന്ന് മാത്രമേ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഉള്ളൂ, അത് ഓപ്ഷൻ ഡി ആണ് അല്ലേ? കാരണം എന്താണ് ഈ സ്ലൈക്കൽ ലൈം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ് actually, C A O H twice ആണ്. അത് പിന്നെ ബേസിക് മീഡിയം ഉള്ളതാണ് അല്ലെ, ബേസ് ആണ് ആക്ച്വലി. മണ്ണിലേക്ക് മണ്ണിന് എന്തുണ്ടായിരിക്കും? മണ്ണിന് ആസിഡിറ്റി കൂടുതലുള്ള മണ്ണിന് കൃഷിക്ക് യോജ്യമല്ല, യോജിക്കുന്നതല്ല. അപ്പോൾ എന്ത് ചെയ്യും? കൃഷി യോഗ്യമാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? സ്ലൈക്കൽ ലൈം കുമ്മായം തളിക്കും. കുമ്മായം തളിക്കുമ്പോൾ എന്ത് ചെയ്യും? അത് പിന്നെ ഇതിൻ്റെ ബേസിക് മീഡിയം ബേസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആസിഡ് ബേസ് റിയാക്ഷൻ നടത്തുകയും മണ്ണിൻ്റെ അസിഡിറ്റി കുറയുകയും ചെയ്യും. അത് കൃഷിക്ക് യോജിക്കുന്ന രൂപത്തിലാവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിന് കറക്റ്റ്. ആൻറ്റാസിഡ് എന്ന് പറഞ്ഞാൽ ഈ ആസിഡിറ്റി കുറക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് ആൻറ്റാസിഡ്. കുറ കൂട്ടാൻ വേണ്ടി, ഇവിടെ കൂട്ടാനല്ലല്ലോ, അത് തെറ്റാണ്. അപ്പോൾ പിന്നെ ഫിനോഫ്തലീൻ്റെ കളർ എന്താണ് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഞാൻ കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട ഇൻഡിക്കേറ്റേഴ്സ്. ഇപ്പോൾ റെഡ് ലിറ്റ്മസ് അത് റെഡ് ആയിരിക്കും, ബേസിൽ അത് ബ്ലൂ ആയിരിക്കും. ബ്ലൂ ലിറ്റ്മസ് ആണെങ്കിലോ അത് ആസിഡിൽ റെഡും ബേസിൽ ബ്ലൂ ആയിരിക്കും ഉണ്ടാവുക. ടർമറിക് യെല്ലോ ആണ് കാണിക്കുക അല്ലേ. ടർമറിക് ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ പറഞ്ഞത് turmeric powder shows red colour എന്നാണ് ഇൻ വിനെഗർ സൊല്യൂഷൻ. ആസിഡിൽ ടർമറിക്കിൻ്റെ കളർ യെല്ലോ ആണ്. ഓക്കെ, റെഡ് ആണ് എന്ത്? റെഡിഷ് ബ്രൗൺ ആണ് ആക്ച്വലി അത് ബേസിൽ ഉണ്ടാവുക. പിന്നെ റെഡ് ക്യാബേജ് ജ്യൂസ് റെഡിഷ് ആണ്, ഗ്രീനിഷ് യെല്ലോ ആയിരിക്കും ബേസിൽ ഉണ്ടാവുക. ഫിനോഫ്തലീൻ കളർലെസ് ആണ്. ഫിനോഫ്തലീൻ കളർലെസ് ആണ്. എവിടെ കളർലെസ് ആണ് ഫിനോഫ്തലീൻ കളർലെസ് ആവുന്നത്? പിന്നെ എവിടെയാണ്? ആസിഡിലാണ്. പക്ഷേ ബേസിൽ അതിന് കളറുണ്ട്. നമ്മളെ ക്വസ്റ്റ്യൻ നോക്കൂ നിങ്ങൾ, സോപ്പ് സൊല്യൂഷൻ അത് കളറില്ല എന്ന് പറയുന്നത്, ഒരു കളർ ചേഞ്ചും കാണിച്ചില്ല. സോപ്പ് സൊല്യൂഷനിൽ അത് പിങ്ക് കളർ കാണിക്കും. സോപ്പ് സൊല്യൂഷൻ ആണ് ശരിക്കും ബേസിക് സൊല്യൂഷൻ ആണ്. പിന്നെ മിഥൈൽ ഓറഞ്ച് റെഡ് ആയിരിക്കും, ആസിഡിൽ യെല്ലോ ആയിരിക്കും. ഓക്കെ, ടെർമറിക്കിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ക്ലിയർ അല്ലേ? അപ്പോൾ ആൻസർ ഫിനോഫ്തലിൻ എന്താണ് കളർ ചേഞ്ച് കാണിക്കുന്നത് പിങ്ക് ആണ്, അപ്പോൾ തെറ്റാണ്. ടർമറിക് കളറിൻ്റെ കളറ് റെഡ് അല്ല, അത് യെല്ലോ ആണ്, അപ്പോൾ അതും തെറ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി. നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് മൂവ് ചെയ്യാം. Which is the correct order of water treatment process in water treatment plant? Water treatment പ്ലാന്റിൽ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിൻ്റെ ഓർഡർ എന്തെന്നാണ്. ആ ഓർഡർ കണ്ടാൽ മനസ്സിലാവും. ആദ്യം സ്ക്രീനിങ് ആണ്, primary settling, aeration, secondary settling, filtration, disinfection അല്ലേ? ഇതെല്ലാം ഇതല്ലേ ഇതിൻ്റെ ഓർഡർ, കറക്റ്റ് ഓർഡർ. ഓപ്ഷൻ ഏഴ് തന്നിരിക്കുന്നതിനാണ് എൻ്റെ ഓർഡർ. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ കാര്യമാണ്. ജസ്റ്റ് ആ ഓർഡർ നോക്കുക, അറിയില്ലെങ്കിൽ ജസ്റ്റ് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുക, ആ ഓർഡർ കാണാൻ പറ്റും. Clear? Okay, screening, next primary settling, പിന്നെ എയറേഷൻ, സെക്കൻഡറി സെറ്റിലിംഗ്, പിന്നെ ഫിൽട്രേഷൻ, ഡിസിൻഫെക്ഷൻ. Okay, right. അടുത്ത question, which among the following is not a chemical change? എന്താണ് ഒരു കെമിക്കൽ ചേഞ്ച് അല്ലാത്തതാണ് ക്വസ്റ്റ്യൻ. അതായത് ഏതാണ് താഴെ പറഞ്ഞ ഏതായിരിക്കും ഒരു ഫിസിക്കൽ ചേഞ്ച് എന്ന് ഉദ്ദേശിക്കും. കെമിക്കൽ ചേഞ്ചിൽ എന്തുണ്ടായിരിക്കും? അതിൻ്റെ ആ കോ പിന്നെ വസ്തു അതെന്ത് ചെയ്യും, അതിന് കെമിക്കൽ ചേഞ്ച് ശരിക്കും എന്ത് ചെയ്യും? കെമിക്കൽ ചേഞ്ച് അതിൻ്റെ അതെന്താണ് ഉണ്ടാക്കിയുള്ള ആ കോൺസ്റ്റന്റ് ആയിട്ടുള്ള സംഭവം എന്താണ്, അതെന്ത് ചെയ്യും, അതിൻ്റെ നേച്ചർ എന്ത് ചെയ്യും, മാറും അല്ലേ? അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ജെർമിനേഷൻ ഓഫ് സീഡ്, സീഡ് ഉണ്ടാവുന്നത് അല്ലേ, വിത്തുകൾ മുളക്കുന്നത്, അത് ശരിക്കും എന്താണ് വിത്ത് മുളക്കുക എന്നുള്ളത് ശരിക്കും എന്താണ്, അത് ഫിസിക്കൽ ചേഞ്ച് ആണോ? അല്ല, അവിടെ എന്ത് ചെയ്യണം, ഒരുപാട് കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്, ഓക്കെ, അത് കെമിക്കൽ ചേഞ്ച് ആണ്. Okay, cooking of food, food cook ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്, കെമിക്കൽ റിയാക്ഷൻ തന്നെയാണ് ആക്ച്വലി അല്ലെ? അടുക്കളയിൽ നടക്കുന്ന കെമിക്കൽ റിയാക്ഷനാണ് ഭക്ഷണം പാചകം ചെയ്യുക എന്നുള്ളത്. Dissolving sugar in water, sugar വാട്ടറിലേക്ക് വീണു, ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, ഷുഗർ ഡിസോൾവ് ചെയ്യും. പക്ഷേ ഷുഗറിന് വല്ലതും പറ്റുമോ? ഷുഗർ വേറെ എന്തെങ്കിലും മാറുണ്ടോ? ഇല്ല, അത് ഡിസോൾവ് ഷുഗറായി എന്ത് ചെയ്യും, ലയിച്ച ഷുഗറായിട്ട് അവിടെ കിടക്കുകയാണ് ചെയ്യുക. അത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലേ? പറ്റും. എന്ത് ചെയ്താൽ മതി, ആ വാട്ടർ എന്ത് ചെയ്താൽ മതി, ഇവോപ്പറേറ്റ് ചെയ്താൽ മതി അല്ലെ? ഇവോപ്പറേറ്റ് ചെയ്യാൻ വാട്ടർ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ചൂ വെയിലത്ത് വെച്ച് നോക്കൂ, വാട്ടർ കംപ്ലീറ്റ് വറ്റിപ്പോയാൽ ഷുഗർ തിരിച്ചു വരും. അപ്പോൾ എന്ത് ചെയ്യുന്നില്ല, വേറെ കെമിക്കൽ റിയാക്ഷനോ കെമിക്കൽ ചേഞ്ചോ അതിൽ എന്ത് ചെയ്യില്ല, അതിൻ്റെ കോമ്പൗണ്ടിനോ അല്ലെങ്കിൽ അതിൻ്റെ തന്മാത്രക്കോ ഒന്നും ഒരു തരത്തിലുള്ള വ്യത്യാസം വരുന്നില്ല. ആൻസർ ഓപ്ഷൻ സി ആണ്. പിന്നെ ഓൾ ഓഫ് this എന്തായാലും അല്ലല്ലോ, അപ്പോൾ ഓപ്ഷൻ സി ആണ്. പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ കെമിക്കൽ ചേഞ്ച് അല്ലാത്തത്. Okay, the melting point of ice, ഐസിൻ്റെ ദ്രവണാങ്കം എത്രയാണെന്ന് ക്വസ്റ്റ്യൻ അല്ലേ? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ് അല്ലേ? അപ്പോൾ സീറോ ഡിഗ്രി സെൽഷ്യസ് എന്ന് കൊടുത്തിട്ടില്ല, അപ്പോൾ കൊടുത്തിട്ട് സീറോ കെൽവിൻ കൊടുത്തിട്ടുണ്ട്, കെൽവിൻ അല്ല, സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ് എത്രയായിരിക്കും ഉണ്ടാവുക? Two seven three kelvin temperature ആണ് അല്ലേ? It is equal to two seven three kelvin temperature. Option C ആണ് നമ്മുടെ answer. Clear? Which among the following is not use to make fire extin അല്ലേ? ഫയർ എക്സ്റ്റിങ്വിഷർ നമുക്ക് ഉപയോഗിക്കുന്ന താഴെ പറയുന്ന ഏതാണ് ഏതാണ് അല്ലാത്തതാണ് അല്ലേ താഴെ പറഞ്ഞ. ഇപ്പോൾ vinegar and marble piece, calcium carbonate ആണ് മാർബിൾ പീസ് അല്ലെ. ഈ കാർബണേറ്റുകളും അതുപോലെ എച്ച് സി ഒ ത്രീ ബൈകാർബണേറ്റുകളും അല്ലെ. കാർബണേറ്റ് എന്ന് പറഞ്ഞാൽ എച്ച് സി കാരണം C O three two minus ആണ് carbonate, H C O three minus ആണ് ബൈകാർബണേറ്റ്. ഇങ്ങനെ പറയാം നമ്മൾ കെമിസ് കെമിക്കലി ഇങ്ങനെയല്ലേ പറയാം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇത് ആസിഡുമായി റിയാക്ട് ചെയ്താൽ കാർബണേറ്റ് ആണെങ്കിലും പിന്നെ ബൈകാർബണേറ്റ് ആണെങ്കിലും ഓക്കെ രണ്ടാണെങ്കിലും ആസിഡുമായി റിയാക്ട് ചെയ്താൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും. കാർബൺ ഡൈ ഓക്സൈഡ് ഒരു അഗ്നിശമന ഉപകരണം ഉപാധിയാണ്. അതായത് നമ്മൾ ഈ ഫയർ എക്സ്റ്റിങ്ക്വിഷറായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വസ്തുവാണ് അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ടാണ് എന്ത്? Carbon dioxide. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് മേക്ക് ചെയ്യാൻ പറ്റുന്ന, ഫോം ചെയ്യാൻ പറ്റുന്ന മിക്സ്ചേഴ്സ് ആണെങ്കിൽ വിനെഗർ ആൻഡ് മാർബിൾ പീസ്. കാരണം കാർബണേറ്റ് ആണ് മാർബിൾ പീസ്, കാൽഷ്യം കാർബണേറ്റ് ആണ് marble. Vinegar and baking soda, നിങ്ങൾക്കറിയാം സോഡിയം ബൈകാർബണേറ്റ് ആണ് നമ്മുടെ ബേക്കിംഗ് സോഡ അല്ലേ. അവിടെ എന്തുണ്ട്? ബൈകാർബണേറ്റ് ഉണ്ട്. Vinegar and lime, vinegar and washing soda. Washing soda എന്താണ്? N A C O three അല്ലേ. സോഡിയം കാർബണേറ്റ് ആണ് ആക്ച്വലി എന്ത് അല്ലേ, N A two C O three അല്ലേ. യെസ്, സോഡിയം കാർബണേറ്റ് ആണ് എന്ത്? Washing soda. അവിടെയൊക്കെ കാർബണേറ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ കാർബണേറ്റ് അല്ലാത്തത് ലൈമാണ്. ലൈം എന്ന് പറയുന്നത് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്, അവിടെ കാർബണേറ്റ് ഇല്ല. അപ്പോൾ ഈ ഹൈഡ്രോക്സൈഡ് എന്ത് ചെയ്യില്ല? വിനെഗർ, വിനെഗർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ആസിഡ് ആണ് അല്ലേ, അസറ്റിക് ആസിഡ് ആണ്. അപ്പോൾ അതുമായി റിയാക്ട് ചെയ്താൽ എന്തുണ്ടാവില്ല? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നോക്കണം എന്താ വെച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ആരൊക്കെയാണെന്ന്. അപ്പോൾ ഇവിടെ പിന്നെ പറ്റും കാൽഷ്യം കാർബണേറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ ഇവിടെ സോഡിയം ബൈകാർബണേറ്റ് ഉള്ളത് ബൈകാർബണേറ്റ് എന്ന് പറ്റും. പിന്നെ ഇവിടെ എന്താണ്? എഗെയിൻ സോഡിയം കാർബണേറ്റ് എന്ന് പറ്റും. കിട്ടാത്തത് പറ്റാത്തത് ലൈം എന്നാണ് അല്ലേ. വിനെഗറും ലൈമും തമ്മിൽ റിയാക്ട് ചെയ്താൽ കാൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നില്ല. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ആക്ച്വലി നമ്മൾ എന്തിനു ഉപയോഗിക്കുക? നമ്മൾ ഫയർ പിന്നെ ഇല്ലാതെയാക്കാൻ വേണ്ടി അല്ലേ, എക്സ്റ്റിങ്ക്വിഷറായിട്ട് അല്ലെങ്കിൽ എന്താണ് അഗ്നിശമന വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കോമ്പൗണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഫോർമേഷൻ ഇല്ല. അപ്പോൾ ആൻസർ ഇവിടെ സംശയിക്കേണ്ടതില്ല, ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ വരിക. Option C is the right answer. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Identify the exothermic change from the following. Exothermic change ഉണ്ട്, എൻഡോതെർമിക് ചേഞ്ച് ഉണ്ട്. എക്സോതെർമിക് റിയാ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചേഞ്ച് നടക്കുമ്പോൾ പുറത്തേക്ക് പിന്നെ ഹീറ്റ് പുറത്തേക്ക് റിലീസ് ചെയ്യുന്നതിനെ എക്സോതെർമിക് എന്നും, ആ ആ ഒരു ചേഞ്ച് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് ഹീറ്റ് കൊടുക്കുക കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ എൻഡോതെർമിക് എന്ന് പറയും. താപമോചക പ്രവർത്തനവും താപശോഷക പ്രവർത്തനവും. ഓക്കെ, എക്സോതെർമിക് എന്ന് പറഞ്ഞാൽ ശരിക്കും താപമോചകമാണ്. എക്സോതെർമിക് താപമോചകം.
പുറത്തേക്ക് ഹീറ്റ് കൊടുക്കുക. പുറത്ത് ആ ചേഞ്ച് നടക്കുമ്പോൾ എന്ത് ചെയ്യും? പുറത്തേക്ക് ഹീറ്റ് നമുക്ക് എന്ത് ചെയ്യും? റിലീസ് ആവുക, മോചിപ്പിക്കുക, താപമോചകം. ഓക്കെ, മറ്റേത് താപശോഷകം എന്നാണ്. അതായത് ഹീറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ചേഞ്ച് നടക്കുക, അതാണ് താപമോചകം, താപശോഷകം എന്ന് പറയാം. അതിനെ എൻഡോതെർമിക് എന്നല്ലേ പറയാം. നമുക്ക് നോക്കാം. Decomposition of potassium permanganate on heating. Potassium permanganate നമ്മൾ എന്ത് ചെയ്യുന്നു? ഹീറ്റ് ചെയ്യുന്നു. ഹീറ്റ് ചെയ്യുമ്പോൾ മീനിങ് എന്താണ്? എൻഡോതെർമിക് ആണ്. അങ്ങോട്ട് നമ്മൾ ഹീറ്റ് അങ്ങോട്ട് കൊടുക്കണം. എപ്പോഴും അപ്പോഴാണ് എന്ത് ചെയ്യുക? ഈ ഡീകമ്പോസിഷൻ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വിഘടിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അത് പറ്റൂല, ഇതല്ല, അത് എൻഡോതെർമിക് ആണ്. മെൽറ്റിംഗ് ഓഫ് ഐസ്, ഐസിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഹീറ്റ് ചെയ്താൽ അല്ലേ, നമ്മൾ ഹീറ്റ് ചെയ്യാറാണെങ്കിൽ ജസ്റ്റ് കുറച്ച് നേരം പുറത്ത് ഹീറ്റിൽ വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഹീറ്റ് ശരിക്കും കൊടുക്കുകയൊക്കെ ചെയ്താൽ എന്താവും? അത് മെൽറ്റായിട്ട് എന്ത് ചെയ്യും? വാട്ടറായിട്ട് മാറും, ഐസ് ടു വാട്ടർ. അത് ശരിക്കും എന്താണ്? ഹീറ്റ് കൊടുക്കുന്ന പ്രവർത്തനമാണ്, താപമോചകമല്ല, താപശോഷക പ്രവർത്തനമാണ്. അതായത് എൻഡോതെർമിക് ആണ്. അപ്പോൾ ഇതും പറ്റില്ല, നമുക്ക് വേണ്ടത് എക്സോതെർമിക് ആണ്. Neutralisation reaction between acid and base. Normally neutralisation reaction meaning acid base reaction, acid base reaction. ഒരാൾ ആസിഡും ഒരാൾ ബേസും, എന്നിട്ട് എന്തുണ്ടാകും? നോർമലി എന്തുണ്ടാവാം? ഒരു വാട്ടർ മോളിക്യൂൾ ഉണ്ടാവും, ഒരു എന്തുണ്ടാകും? സോൾട്ട് ഉണ്ടാകും. അതാണ് ആസിഡ് ബേസ് റിയാക്ഷൻ അല്ലെങ്കിൽ ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ എന്ന് പറയുക. ആ റിയാക്ഷൻ നോർമലി എക്സോതെർമിക് റിയാക്ഷൻസ് ആണ്. അപ്പോൾ ആൻസർ ഇവിടെ ആൻസർ ഓപ്ഷൻ സി ആണ്. Answer option C. Thermal decomposition of calcium carbonate. Calcium കാർബണേറ്റിൻ്റെ thermal decomposition നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. കാൽഷ്യം കാർബണേറ്റ് എന്ത് ചെയ്യുന്നു? കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും ആകണം. അതിനുവേണ്ടി എന്ത് കൊടുക്കണം? നമ്മൾ ടെമ്പ നമ്മൾ ഹീറ്റ് കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കണം. That's also endothermic reaction. അതും എന്തല്ല, പറ്റൂല. Option C is the right answer. ആസിഡും ആൽക്കലിയും തമ്മിലുള്ള നിർവീകരണ പ്രക്രിയ, neutralisation process. Coming to next question, which of the following is not property of gas? ഗ്യാസിന്റെ പ്രോപ്പർട്ടി അല്ലാത്തത് ഏതാണ്? Gas have definite shape. ആ പറ്റില്ല. ഗ്യാസ് ഗ്യാസിന് ഹാസ് നോ ഡെഫിനിറ്റ് ഷേപ്പ്, ഷേപ്പും ഇല്ല, ഡെഫിനിറ്റ് വോളിയം ഇല്ല എന്നല്ലേ പഠിച്ചത്. ഓക്കെ, അപ്പോൾ ഇതാണ് gas have neither definite volume അല്ലേ? ഇത് തെറ്റാണ്. നമുക്ക് വേണ്ട എന്താണ്? Not A property ആണ്. അപ്പോൾ not A property ഇതാണ്, ഇത് ശരിയായ പ്രോപ്പർട്ടിയാണ്. Rate of diffusion of gas is higher. Diffusion rate വളരെ കൂടുതലായിരിക്കും, ശരിയല്ലേ? അത് വ്യാപിക്കുന്ന നിരക്ക് വളരെ കൂടുതലായിരിക്കും. നമ്മളല്ലേ ഗ്യാസിൽ പെട്ടെന്ന് നമുക്ക് സ്മെല്ല് വേറെ പുറത്തുനിന്ന് എന്ത് ചെയ്യുന്നു അല്ലേ? പുറത്തുനിന്ന് ഒരു എന്തെങ്കിലും ഒരു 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 പെർഫ്യൂം നിങ്ങൾ എവിടെയെങ്കിലും റൂമിൽ സ്പ്രേ ചെയ്താൽ അപ്പോൾ എന്ത് ചെയ്യുന്നു? നമുക്ക് അപ്പുറത്തുനിന്ന് കിട്ടുന്നതാണ്. അത് ഗ്യാസിലൂടെ എന്ത് ചെയ്യുന്നു? ഡിഫ്യൂസ് ചെയ്ത് പെട്ടെന്ന് പരക്കുന്നതുകൊണ്ടാണ്. സോ അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. Gas gaseous particle are state of random motion. റാൻഡമായിട്ട് move ചെയ്യുന്നുണ്ട്, ക്രമരഹിതമായി ഇതിന് ചലനമുണ്ട് എന്ന് പറയാം. അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ. അതാണ് ഇതിൻ്റെ പ്രോപ്പർട്ടി അല്ലാതായിട്ട് വരിക.
Coming to the next question, which of the following condition is most favourable for converting gas into liquid? ഒരു ഗ്യാസിനെ നമ്മൾ ലിക്വിഡാക്കി മാറ്റുന്നു, ഗ്യാസിനെ ലിക്വിഡാക്കി മാറ്റുന്നു, അത് നമ്മൾ പറയും ലിക്വിഫാക്ഷൻ ഓഫ് ഗ്യാസ് എന്ന് പറയാം. അതെങ്ങനെ സാധിക്കുന്നതാണ്? ഏത് കണ്ടീഷനാണ് കൊടുക്കേണ്ടതാണ്? പ്രഷർ, നല്ലപോലെ പ്രഷർ കൊടുക്കണം, ടെമ്പറേച്ചർ കുറക്കണം. ഓപ്ഷൻ എ തന്നെയാണ് ഇതിൻ്റെ ആൻസർ അല്ലേ? High pressure low temperature. Pressure കൂട്ടുമ്പോൾ എന്ത് ചെയ്യും? ഇത് തമ്മിൽ അടുത്തടുത്ത് വരും. അപ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ ഇന്റർ മോളിക്കുലർ ഫോഴ്സ്, അടുത്തടുത്തുള്ള ഫോഴ്സ് എന്ത് ചെയ്യും? അത് കുറയും, അല്ലെ? അത് കൂടും അല്ലേ? ഗ്യാസിന് എന്താണ്? അത് കുറവായിരിക്കും, അടുത്തടുത്ത് വരാൻ സഹായിക്കും. അടുത്തടുത്ത് ക്ലോസ് ആയിട്ട് പാക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ലിക്വിഡും വീണ്ടും വെരി ടൈറ്റ് പാക്കിങ് വരുമ്പോൾ എന്ത് ചെയ്യും? സോളിഡ് ആവും, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ ഗ്യാസിന് അടുത്തടുത്ത് കൊണ്ടുവരാൻ എന്ത് ചെയ്യും? പ്രഷർ നന്നായി പ്രഷർ കൊടുത്താൽ എന്ത് ചെയ്യും? അടുത്തടുത്ത് വരും. പിന്നെ എന്താണ്? ലോ ടെമ്പറേച്ചർ. ടെമ്പറേച്ചർ എന്ത് ചെയ്യും? കൂട്ടാൻ പാടില്ല. ടെമ്പറേച്ചർ കൂട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് എന്ത് ചെയ്യും? അത് കൂടുതൽ എന്ത് ചെയ്യും? മൂവ് ചെയ്യാനാണ് ശ്രമിക്കും. ഓരോ മോളിക്യൂൾ ഇങ്ങനെ കൂടുതൽ മൂവ് ചെയ്യും. ഇതിൻ്റെ മൂവ്മെൻറ്റ് കുറക്കണം. അപ്പോൾ ലോ ടെമ്പറേച്ചർ എന്ത് ചെയ്യണം? കുറക്കണം. അപ്പോഴല്ലേ ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് വരുള്ളൂ. ഗ്യാസ് മോളിക്യൂളിൽ മൂവ്മെൻറ്റ് കുറച്ച് കൂടുതലാണ്, ലിക്വിഡ് സ്റ്റേറ്റ് വളരെ കുറച്ച് കുറവാണ്, സോളിഡിന് വളരെ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്. ഓക്കെ, അടുത്തത് which is incorrect statement. ഇതിലേതാണ് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. Boiling is a bulk phenomenon, evaporation is a surface phenomenon, boiling occurs at any temperature when surface area increase the rate of evaporation also increase. അപ്പോൾ ഇതിൽ ഇവോപ്പറേഷൻ ഉണ്ട്, പിന്നെ അതുപോലെ എന്തുണ്ട്? ബോയിലിംഗ് ഉണ്ട്. ബോയിലിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബോയിലിംഗ് ഇവോപ്പറേഷൻ രണ്ട് ടേമാണ്, രണ്ടും ഒരേ പ്രോസസ്സാണ് അല്ലെ. ബോയിലിംഗ് ആണെങ്കിലും ലിക്വിഡ് സ്റ്റേറ്റിൽ നിന്ന് എന്താവും? ഗ്യാഷ്യസ് സ്റ്റേറ്റിലേക്ക് പോകുന്നതാണ്. ഇവോപ്പറേഷൻ എന്ന് പറഞ്ഞാലും ലിക്വിഡ് സ്റ്റേറ്റിൽ നിന്ന് ഗ്യാഷ്യസ് സ്റ്റേറ്റ് അല്ലെ. നമ്മൾ തിളപ്പിക്കാന്ന് പറയാം ബോയിലിങ്ങിനെ. അതുപോലെ ഇവോപ്പറേഷൻ നമ്മൾ എന്ത് ചെയ്യും? ബാഷ്പീകരണം എന്ന് പറയും. ഓക്കെ, നമ്മൾ സാധാരണ ഒരു തിളപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തിളപ്പിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന ഒരു കറി ഉണ്ടാവില്ലേ, ഇത് പ്രോസസ് എന്താ അറിയാലോ. നമ്മളിപ്പോൾ ഒരു പിന്നെ വാട്ടർ എടുത്തു, ഒരു ടംബ്ലറിൽ ഒരു വാട്ടർ എടുത്തിട്ടുണ്ട് ഒരു, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അത് ഇതിൻ്റെ ഈ കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മെല്ലെ അല്ലേ, ഒരേപോലെ ഒരേ അളവിലെടുത്തിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഞാൻ പുറത്ത് വെച്ചു, വീടിൻ്റെ പുറത്ത് വെച്ചു. അപ്പോൾ എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അളവ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് കാണാൻ പറ്റും. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് കുറച്ചിങ്ങനെ കുറഞ്ഞ് വന്നിട്ടുണ്ടാവും അല്ലേ. അത് നമ്മളെന്ത്, അത് നടക്കുന്നതാണ് എന്താ പറയുക, നമ്മൾ ബാഷ്പീകരണം എന്ന് പറയാം. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഹീറ്റ് കൊടുക്കുകയാണ്. പകരം നിങ്ങൾ ഹീറ്റ് കൊടുത്തു, ഒരു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? കംപ്ലീറ്റ് ഇവിടുത്തെ എല്ലാ മോളിക്യൂൾസും എന്ത് ചെയ്യുന്നുണ്ടാവും? പെട്ടെന്ന് മുകളിലേക്ക് ഇങ്ങനെ തിളച്ച് ഇങ്ങനെ ബബിൾസ് ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് പോകും. അതാണ് തിളപ്പിക്കൽ. This is called boiling. മറ്റേ എന്താണ്? എല്ലാ ടെമ്പറേച്ചറും നടക്കും. ടെമ്പറേച്ചർ എത്ര കുറഞ്ഞാലും കുറ കൂടുതലൊക്കെ എന്ത് ചെയ്യും? പക്ഷെ അതെന്തായിരിക്കും? അതൊരു ഈ സർഫസ് ഫിനോമിൻ എന്ന് പറയാം. സർഫസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഇവിടെയുള്ള ഇതിലിപ്പോൾ സർഫസിലുള്ള മോളിക്യൂള്, ലിക്വിഡ് മോളിക്യൂൾ, ആ ലിക്വിഡ് മോളിക്യൂൾ മാത്രമേ എങ്ങോട്ട് പോകുള്ളൂ? ഗ്യാസ് ആയിട്ട് പോകുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്തായിരിക്കും ഉണ്ടാവുക? ഇവിടെ താഴെയുള്ളതൊക്കെ എന്ത് ചെയ്യും? മുകളിലേക്ക് ഗ്യാസ് ആയിട്ട് പോകും. അതാണ് എന്ത്? ബോയിലിംഗ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബോയിലിംഗ് എന്നുള്ളത് ശരിക്കും ഒരു ബൾക്ക് ഫിനോമിനാണ്. ബൾക്ക് ഫിനോമിൻ എന്ന് പറഞ്ഞാൽ ബൾക്ക് ഫിനോമിൻ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ച് പങ്കെടുക്കുക, എല്ലാ എല്ലാ ബോഡിയിലെല്ലാ അതിൻ്റെ എല്ലാ താഴെയുള്ളതും മുകളിലുള്ളതും സർഫസിനടുത്തുള്ളതും താഴെയുള്ളതൊക്കെ ഒരുമിച്ച് എന്ത് ചെയ്യുക, ചേഞ്ചിൽ പങ്കെടുക്കുക. എന്നാൽ ഇതെന്താണ്? ഇത് സർഫസ് ഫിനോമിനാണ്. സർഫസ് ഫിനോമിൻ എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താണ്? സർഫസിൽ ടച്ച് ചെയ്യുക. ഇത് ഗ്യാസാണ്, ഈ പുറത്ത് ഗ്യാസാണ്, ഇവിടുത്തെ ലിക്വിഡാണ് അല്ലേ? സാധാരണ എയർ എയറാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ആ എയറുമായി ടച്ച് ചെയ്തിരിക്കുന്ന ഈ ഉപരിതലം ഉണ്ടല്ലോ, സർഫസ്, ആ സർഫസിലുള്ള മോളിക്യൂൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പിന്നെ പോകുന്നതാണ് നമ്മളെന്താ പറയുക, ഇവോപ്പറേഷൻ എന്ന് പറയാം. This is evaporation and this is boiling. Okay, അപ്പോൾ നോക്കാം, boiling is a bulk phenomenon. ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ് അത് അല്ലെ? ബോയിലിംഗ് എന്താണ്? ഒരു ബൾക്ക് ഫിനോമിനൻ ആണ്. Okay, evaporation is a surface phenomenon. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. Evaporation is surface phenomenon. Okay, പിന്നെ boiling occurs at any temperature പറ്റില്ല. ബോയിലിംഗ് നടക്കണമെങ്കിൽ അതിൻ്റെ ബോയിലിംഗ് പോയിന്റ് എത്തണം. എത്രയാണ് വാട്ടറിൻ്റെ boiling point? Hundred degree Celsius അല്ലെങ്കിൽ three seven three kelvin temperature അല്ലെ വാട്ടറിൻ്റെ ബോയിലിംഗ് പോയിന്റ്. അപ്പോഴേ മാത്രമേ എന്തേ ഉള്ളൂ, ഈ ബോയിലിംഗ് പോയിന്റ് എത്തുള്ളൂ. തിളപ്പിക്കുക എന്നുള്ളത് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ചായക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, വെള്ളം തിളപ്പിക്കൂലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വെറുതെ അങ്ങനെ വെച്ചോണ്ട് വെച്ചോണ്ടിരിക്കുക ചെയ്യുക, അല്ല നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പിന്നെ ഗ്യാസ് അല്ലേ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, ടെമ്പറേച്ചർ കൊടുക്കണം. അപ്പോൾ അതൊരു പ്രത്യേക ടെമ്പറേച്ചർ എത്തുമ്പോൾ എന്ത് ചെയ്യും, ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോഴാണ് എന്ത് ചെയ്യുക, അതിൻ്റെ ബോയിലിംഗ് എന്ന് പറയാം, തിളപ്പിക്കുക. അപ്പോൾ അത് boiling occurs at any temperature എന്തല്ല, അത് ശരി, അതല്ല, അത് പ്രത്യേക ടെമ്പറേച്ചർ ബോയിലിംഗ് പോയിന്റ് മാത്രമാണ്. അപ്പോൾ അതാണ് തെറ്റായ statement. When surface area increases the rate of evaporation also increases. ശരിയാണ്. ഒരു പാത്രത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും, കുറച്ചുകൂടെ സർഫസ് ഏരിയ കൂടിയൊരു പാത്രത്തിൽ വെക്കുക വിചാരിച്ചോളൂ. ഞാൻ ഇതിൽ വെച്ചു വാട്ടർ, അപ്പോൾ ഇതിൽ വെക്കുന്നതായിരിക്കോ ഇതിൽ വെക്കുന്നതായിരിക്കോ പെട്ടെന്ന് പിന്നെ ഇവോപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും ഭാഗം എന്തുണ്ട്, സർഫസുമായി ടച്ച് ചെയ്തിട്ട് അല്ലെ, സർഫസ് ഉണ്ട്. പിന്നെ അപ്പോൾ എന്ത് ഇത്രയും ഭാഗം എന്ത് ചെയ്യും, മുകളിലേക്ക് എന്ത് ചെയ്യും പോകും. ഇവിടെ എനിക്ക് ഇവിടുന്ന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പോകുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും rate of evaporation increases with surface area, അല്ലെ, surface area increases, rate of evaporation increases, അതിൻ്റെ റേറ്റ് കൂടും. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്, കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ് വേണ്ടിയിരുന്നത്, അത് ഓപ്ഷൻ സിയിലാണ്. ഏത് താപനിലയിലും വെള്ളം തിളക്കുന്നു എന്നുള്ളത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് അല്ല, പക്ഷെ അതാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. So we opt option C. മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സയൻസിലെ കെമിസ്ട്രിയിലെ ഭാഗങ്ങളും പിന്നെ എട്ടാം ക്ലാസ്സിലും അതുപോലെ അതിന് മുമ്പുണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ച് നോക്കാം. യു എസ് എം ഒ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. All the best.